പോർവിളിയും തിരിച്ചടിയും തുടരുന്നു. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം മുറുകുകയാണ്. ഇറാന്റെ ആണവ പദ്ധതി തകർക്കുമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു ഇസ്രയേൽ യുദ്ധത്തിന് ഇറങ്ങിയത്. ഇപ്പോഴിത് ലോകത്തെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വാതുക്കൽ എത്തിച്ചിരിക്കുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കൂടുതൽ യുദ്ധ സംവിധാനങ്ങൾ മേഖലയിലേക്ക് വിന്യസിച്ചിരിക്കുകയാണ് അമേരിക്ക. അതിനാൽ തന്നെ ഈ സംഘർഷ സാഹചര്യത്തിൽ സഖ്യകക്ഷികളുടെ ഇടപെടൽ പ്രധാനമായും ത്രിമൂർത്തികളായ റഷ്യ, ചൈന, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ ഇടപെടലുകൾ എങ്ങനെ ആയിരിക്കുമെന്ന ആശങ്കയിലാണ് ലോകം. അതിർത്തികൾ പങ്കിടാതിരിക്കുന്ന രാജ്യങ്ങൾ ആയിട്ട് പോലും ഏറ്റവും രൂക്ഷമായ ഒരു സംഘർഷമാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ നടക്കുന്നത്. കാലങ്ങളായി നിഴൽ യുദ്ധമായി കണക്കാക്കിയിരുന്ന ശീതസമരം സമീപകാല സംഭവങ്ങളുടെ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഇത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല, രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കും. ഇറാനും ഇസ്രയേലും ദീർഘകാലമായി പരസ്പരം ആക്രമിച്ചിരുന്നത് തങ്ങളുടെ സഖ്യകക്ഷികളിലൂടെയാണ്. സിറിയ, ലെബനൻ, യമൻ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളെ ലക്ഷ്യം വെച്ചപ്പോൾ ഇറാൻ ഹമാസ്, ഹിസ്ബുള്ള പോലുള്ള സായുധ ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഈ പതിവ് തെറ്റിച്ച് അടുത്തിടെ രണ്ട് രാജ്യങ്ങളും പരസ്പരം നേരിട്ട് ആക്രമണം നടത്താൻ തുടങ്ങിയതാണ് സ്ഥിതിഗതികൾ വഷളാക്കിയത്. റഷ്യയും ചൈനയും. സംഘർഷം രൂക്ഷമാകുമ്പോൾ റഷ്യയുടെയും ചൈനയുടെയും നിലപാട് എന്താണ് എന്നത് വളരെ നിർണായകമാണ്. റഷ്യയുമായി ഇറാന് മികച്ച ബന്ധമാണുള്ളത്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഡ്രോണുകളും മറ്റ് സൈനിക സഹായങ്ങളും ഇറാൻ നൽകിയിട്ടുണ്ട്. അതിന് പകരമായി റഷ്യയിൽ നിന്ന് സൈനിക സാങ്കേതിക വിദ്യകളും സഹായങ്ങളും ഇറാൻ പ്രതീക്ഷിക്കുന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷത്തിൽ ആദ്യമായി പരസ്യ പ്രതികരണവുമായി ചൈന കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. കടുത്ത ആശങ്ക അറിയിച്ച ചൈനീസ് പ്രസിഡന്റ് മേഖലയിലെ സ്ഥിതി ഉടൻ ശാന്തമാക്കണമെന്ന് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സംഘർഷത്തിൽ കടുത്ത ആശങ്കയുണ്ടെന്നും ഏതൊരു രാജ്യത്തിന്റെയും സുരക്ഷയും പരമാധികാരവും ഹനിക്കുന്ന നടപടികൾ ചൈന ശക്തമായി എതിർക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി അമേരിക്കയുടെ കാര്യം. ഇറാനുമായുള്ള സംഘർഷത്തിൽ ഇസ്രയേലിന് സൈനികവും നയതന്ത്രപരവുമായ പിന്തുണ ലഭിക്കുക അമേരിക്കയിൽ നിന്നാണ്. ട്രംപിന്റെ പല പ്രസ്താവനകളും കാര്യങ്ങൾ പിന്തുണയും കടന്ന് മുന്നോട്ട് പോകുകയാണെന്ന് ഉറപ്പിക്കുകയാണ്. സംഘർഷത്തിൽ അമേരിക്കയും നേരിട്ട് ഇടപെട്ടേക്കുമെന്ന റിപ്പോർട്ടും സജീവമാണ്. ദേശീയ സുരക്ഷാ സംഘവുമായി വൈറ്റ് ഹൗസിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ 1.5 മണിക്കൂർ നീണ്ട ചർച്ചയാണ് US-ഉം ഇറാനിൽ നേരിട്ട് ഇടപെട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ മാത്രം ആക്രമിക്കാനാണ് US പദ്ധതി എന്നാണ് സൂചന. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനോടും ഇത് സംബന്ധിച്ച് ആശയവിനിമയം അമേരിക്കൻ ഉദ്യോഗസ്ഥർ നടത്തിയെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ഇസ്രയേൽ അമേരിക്കയോട് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ആവശ്യപ്പെട്ടതായി വാർത്തകളുണ്ട്. ഇറാന്റെ ആണവശേഷിയുടെ പ്രധാന ഭാഗം ഭൂഗർഭ കേന്ദ്രങ്ങളിലാണ്. അത് തകർക്കാനാണ് അമേരിക്കയോട് ഈ ബോംബുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനിടയ്ക്കാണ് അമേരിക്ക കൂടി ആക്രമണത്തിൽ ഒപ്പം ചേർന്നേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.
ഇസ്രയേൽ ഇറാൻ സംഘർഷം തീർക്കാൻ വെടിനിർത്തലല്ല പരിഹാരമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. തുടർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുമെന്നും ഇറാൻ ഒരിക്കലും ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ പോകുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു. ഇറാന്റെ ആകാശം തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നാണ് നിലവിൽ ട്രംപ് അവകാശപ്പെടുന്നത്. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ഖമനേയിക്കും ട്രംപ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇസ്രയേലിനെ ഒരിക്കലും ഭയപ്പെടില്ലെന്നും ഇറാൻ തിരിച്ചടിക്കുമെന്നുമായിരുന്നു ഖമനേയിയുടെ പ്രതികരണം. ഇതിനൊക്കെ ഒപ്പം മധ്യപൂർവ്വദേശത്തേക്ക് US കൂടുതൽ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കാൻ നീക്കം തുടങ്ങിയതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഇത്തരത്തിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ അമേരിക്ക ഇസ്രയേൽ പക്ഷത്ത് ശക്തമായി നിലയുറപ്പിക്കും. ഇത് റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളെ ഇറാൻ പക്ഷത്തേക്ക് കൂടുതൽ അടുപ്പിക്കുകയും ഒരു വലിയ സംഘർഷത്തിന് വഴി തുറക്കുകയും ചെയ്യും. ഇറാൻ ഇസ്രയേൽ സംഘർഷം പശ്ചിമേഷ്യയിൽ അസ്ഥിരത വർദ്ധിപ്പിക്കുകയാണ്. ലോകത്ത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭയവും നിറയ്ക്കുന്നു.